Hello, good morning. നമ്മൾ രാവിലെ തന്നെ വീഡിയോ എടുക്കുകയാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇവിടെ നോക്കി ഞങ്ങൾ നല്ല അടക്കൊതുക്കലാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ പുതിയതായിട്ട് വന്ന വീട് പോലെ തന്നെ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇറക്കി വീടിന്റെ ഒരു കോലമൊക്കെ ഒന്ന് കാണണം.
അതെ,
അടുക്കളയാണ് ഇപ്പൊ ക്ലീൻ ചെയ്യണത്. നമ്മൾ കൊറേ
ആ ആകെ ഇരുപത്തിരണ്ട് ദിവസമാണ് നമ്മളിവിടുന്ന് പോയത്. എന്റെ ദൈവമേ, ഒന്നും പറയണ്ട.
ഓ
ഇതെങ്ങനെ അങ്ങ് പാകം ചേർത്തിരിക്കും അറിയാൻ പറ്റില്ല. ഞാനത് ഒന്നും പോയിട്ടില്ലട്ടാ.
ആ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാളെങ്കിലും വീട്ടിലില്ലാണ്ടിരിക്കുമ്പോഴത്തെ ഒരു ഇതേ, നമ്മ ഒട്ടും പെരുമാറാണ്ടിരിക്കുമ്പോ ഉണ്ടാവണ ഈ അടുക്കളയിലെ പൊടികള് അങ്ങനെ ഇങ്ങനെ നമ്മളെല്ലാം പൂക്കാണ്ടിരിക്കാൻ വേണ്ടി എല്ലാം ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട് പോയിട്ടും എല്ലാം ഒരുവിധം കുറെയൊക്കെ ചീത്തയായി, കുറെയൊക്കെ നന്നായിട്ടൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും പൊടി അഴുക്ക് അതൊക്കെ.
അതെ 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 തുണിയും കയ്യും ഇതൊക്കെ ആയിട്ട് നിക്കണേണ്. അതിനിടക്കായ തന്നെ ഞങ്ങൾ ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ച് ശ്രുതി ചേട്ടനും ചായ കുടിക്കണ്ട്.
ചായ ചായ തിളപ്പിച്ചവിടെ ചായ കുടിക്കണ്ട്, ഉറക്കത്തിലാണ്.
കണ്ണൻ ഇന്നൊന്നും അറിഞ്ഞിട്ടില്ല, എഴുന്നേറ്റിട്ടില്ല. ഞാന് ഒരുപാട് നേരത്തെ എണീറ്റി. ശ്രുതി കിടന്നപ്പോ പറഞ്ഞിട്ട് അമ്മ നേരം വെളുത്തുറങ്ങി ശരിക്കും ഉറങ്ങിയിട്ട് എഴുന്നേറ്റാ മതിട്ടാന്നൊക്കെ പറഞ്ഞു.
ഉം ഞാൻ പറഞ്ഞു
അത് ഞാൻ
അമ്മക്ക് ഉറക്കം വന്നില്ല. ഞാൻ വിചാരിച്ചു ഇനി രാവിലെ എങ്ങനെ എഴുന്നേറ്റ് പോയിട്ടുണ്ടാവും, ഇന്നലെ പോകുമ്പോ പോന്ന് പറഞ്ഞാ കിടന്നു. പക്ഷെ ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നും കണ്ണൻ പറയും ഇന്നും കൂടി ഇന്ന് പോണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞായിരുന്നു, പോയിട്ടില്ല. അപ്പൊ ഇന്ന് നല്ല പണിയാണ്.
നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുറേ അതും ഇതും ക്ലീൻ ചെയ്യല്, ഒതുക്കല്, പിന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങൾ തന്നെ തിരിച്ചെടുത്ത് വെക്കല് തന്നെ ഭയങ്കര വലിയ പണിയാണ്.
അതെ,
എന്തോരം സാധനങ്ങളാണ് അവിടെ നിന്ന് ഇവിടെ നിന്ന് വെക്കുക. നമ്മള് ഇറ വണ്ടിയുടെ ഉള്ളിൽ ഇത്രയുണ്ടെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ആ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ, അപ്പൊ എല്ലാരും പോയി കാണണം.
ആ മറ്റേ ആ വണ്ടിയിലോട്ട് കയറ്റി തന്നപ്പോ എല്ലാവരും കൂടി കയറ്റി തന്നു, ഇറക്കി എല്ലാവരും കൂടി തന്നു. പക്ഷെ തക്കൂനൊന്നും നിൽക്കാൻ നേരമില്ലാത്തായിരുന്നു ട്ടാ.
ആ സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ജോലിയും സ്കൂളും കാര്യങ്ങളും ഒക്കെ ആയല്ല.
ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മൾ തന്നെ ഓരോ സാധനങ്ങൾ നമ്മുടെ എടുത്ത് വെച്ചില്ലെന്നുണ്ടെങ്കിൽ കാണുകയുമില്ല. അങ്ങനെ അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കിടക്കുകയാണ്. കുറേയൊക്കെ ഇന്നലെ ഞാനും ചേച്ചിയും കൂടെയൊക്കെ തന്നെ ഒതുക്കി, അമ്മയും കുറച്ച് ഇതാക്കി. അത് കഴിഞ്ഞിപ്പോ അടുക്കളയിലത്തെ വന്നു കഴിഞ്ഞപ്പോഴ് അമ്മ കയറിയൊക്കെയാണ്. അതിന്റെ
അതെ, ഞാൻ തുണിയൊക്കെ നനച്ച് വെച്ച് നല്ല പണിയാണെന്ന്.
ആ ഇന്നിനിപ്പോ മഴ ആയതുകൊണ്ടേ നമ്മുടെ തുണികളൊന്നും ഉണങ്ങി കിട്ടാൻ വഴിയില്ല. മഴയൊന്ന് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ അത് ഊരിയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ മിഷ്യത്തിലിടാനും പറ്റൂല, നല്ല തുണികളൊക്കെ അല്ലേ
ആ അല്ലെങ്കിൽ കുറെ മിറ്റത്തിലൊക്കെ ഇടായിരുന്നു.
ഇടായിരുന്നു. പക്ഷെ അത് ഇട്ട് വരുമ്പോഴത്തേക്കും തുണികൾ നശിക്കും.
ഓ
അയ്യോ, ഇരട്ടിപ്പണിയുടെ ഇടയിൽ കൂടെ ഇരട്ടിപ്പണിയാണ്.
ഒന്ന് എടുക്കുമ്പോ ഒമ്പതെണ്ണം താഴെ വീഴും. ദൈവമേ, ഇതൊക്കെ ഇണങ്ങി വരണം. ഏ കുറച്ച് ദിവസം ആയില്ലെങ്കിലും പഞ്ചസാര പാത്രമൊക്കെ പോയി.
ഈശ്വരാ.
ഇതിവിടെ എങ്ങനെ കേറി?
ആ ഇത് പുളി ഇപ്പൊ മേലേന്ന് കണ്ടാണുള്ളത്. ഇതിന്റെ അടപ്പം പോയി.
കൊണ്ട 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 കൊണ്ട
ഉം ഒന്നും പറയണ്ട, ഇവിടെ ഇങ്ങനത്തെ ബഹളങ്ങളൊക്കെയാണ്.
അതെ.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഒരു അടക്കി ഒതുക്കൽ വീഡിയോ കാണിച്ചു തരാന്ന് വിചാരിച്ചു എല്ലാവരും. നമ്മുടെ കിച്ചൺ നമ്മൾ ഇത്ര ദിവസമൊക്കെ മാറിയിരിക്കുമ്പോ എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനത്തെ അവസ്ഥ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
അയ്യോ ഒന്നും പറയണ്ട, മാറി നിന്നാല് പണിയാണ് തിരിച്ചു വരുമ്പോ.
ആ
ഇതൊക്കെ പഴയ സ്ഥാനത്തോട്ടൊക്കെ എത്തണമെങ്കിൽ നല്ല പണിയാണ്.
ഇപ്പില്ലേ ഓരോ പാത്രം എടുക്കുമ്പോ നമ്മള് നമ്മുടെ ആ മഞ്ഞപ്പൊടി പാത്രം എവിടെ ഏതായിരുന്നു എന്നൊക്കെയാണ് ചിന്തിക്കണത്.
അതെ, ഇത് ഇതിന്ന് ഈ ഈ ചെപ്പ് ഈ ചെപ്പ് ഇങ്ങനെ കുറച്ച് ചെപ്പുകളൊക്കെ പിറക്കി വണ്ടിയിൽ വെച്ചിട്ടാണ് നമ്മ കൊണ്ടുപോയത്.
ഉം
പിന്നെ കുറെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. ഇതൊക്കെ അന്വേഷിച്ച് വന്നിട്ട് കാണാനുമില്ല. അന്നത്തെ ആ പോണ ഇതിനങ്ങാട് ഓർമ്മയൊന്നുമില്ല, എവിടെ വെച്ചെന്നറിയാൻ പാടില്ല. ഇപ്പൊ ഞങ്ങൾ തിരിച്ചെടുത്ത് അതാ സ്ഥാനത്ത് കൊണ്ടുവരണമെങ്കിൽ നല്ല പണിയാണ്.
അതെ, നല്ല പണിയുമാണ്. ഇനി നമ്മളിതൊക്കെ ഓർത്തെടുക്കണം, അന്ന് വെച്ചുണ്ടോയത് എവിടെയാണെന്ന് ഓർത്തെടുക്കണം.
ഞങ്ങള് മറ്റേ ഇതിന് പോയപ്പോ ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല. ഇതൊക്കെ തക്കുവിന്റെ വികൃതിയാണ്.
പിന്നത് ഓട്സ് ഉണ്ടായിരുന്നു, ഒരു മാഗി പാക്കറ്റ്. മാഗി തീർന്നെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു, പക്ഷെ ഇത് എവിടെയോ ഒരു മാഗി പാക്കറ്റ് പെട്ടിട്ടുണ്ടായിരുന്നു.
ഇതുണ്ട്, ഇത് നമുക്ക് ശരിയാക്കി കൂടി കഴിക്കായിരുന്നു.
ഓട്സ് കുടിക്കായിരുന്നു.
ആ ഞാനപ്പൊ വെറുതെ ഇങ്ങനെ അവിടെ ഇരുന്നപ്പോ പുറത്തായിരുന്നു. ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് മാഗിയൊക്കെ തീർന്നപ്പോഴേ ആ ഓട്സ് കൊണ്ടുവരുന്നു, ഇത് നമുക്ക് ശരിയാക്കായിരുന്നു.
ആ
പക്ഷെ ഇത് ഇതുണ്ടായിരുന്നു വണ്ടിയില്, ഇതുണ്ടാ ആട്ടപ്പൊടി ഉണ്ടായിരുന്നു.
ആട്ടപ്പൊടി ഉണ്ടായിരുന്നു.
ആട്ടപ്പൊടിയൊക്കെ നമുക്ക് കലക്കി അപ്പം ഇത് ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കായിരുന്നില്ലേ?
ഉം
ശ്ശോ, ഒന്നും പറയണ്ട, ഇഷ്ടം പോലെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോയത്.
പിന്നത് അത് റവ റവയും ഇഡ്ഡലിപ്പൊടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
റവയൊക്കെ
ഇന്നും കൊണ്ട് നമുക്ക് ദോശയൊക്കെ ഒരു ദിവസം ഉണ്ടാക്കണ കാണിച്ചു തരാം കേട്ടോ. ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണത് എല്ലാവരും ചോദിച്ചായിരുന്നു നമ്മൾ ഈ വെള്ളയപ്പവും അപ്പമൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന്. അത് ഇൻസ്റ്റന്റ് പൊടി മേടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
തലേദിവസം കുഴച്ച് വെക്കുക.
ആ തലേ ദിവസം കുഴച്ച് വയ്ക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റന്റിന് മറ്റേ ഇഡ്ഡലിപ്പൊടിയും കിട്ടും കേട്ടാ.
ആ
ഇഡ്ഡലി ദോശ അതും കിട്ടും.
ആ ദോശ ഉണ്ടാക്കിയില്ല നമ്മ അല്ലേ?
നമ്മ ദോശ ഉണ്ടാക്കിയില്ല, വെള്ളയപ്പമാണ് ഉണ്ടാക്കിയത്.
ആ വെള്ളയപ്പം.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ മടുത്തല്ലേ വെള്ളയപ്പമൊക്കെ.
പിന്നെ ഞങ്ങളുടെ വീഡിയോയില് വെള്ളയപ്പമൊക്കെ മതിയായി. എന്താന്ന് വെച്ചാൽ കാര്യം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എത്ര പൊന്തി സോഫ്റ്റ് ആണെന്ന് പറഞ്ഞാലും നമ്മ ഇത്തിരി ടേസ്റ്റ് കുറവുണ്ടാവുമല്ലോ, തേങ്ങാപ്പാലൊന്നും ഒഴിക്കണില്ലല്ലോ.
ആ
പിന്നെ അത് അന്നേരത്തെ അത് വലിയ കാര്യം തന്നെ. അന്നേരത്തെ ഞങ്ങൾ ടേസ്റ്റ് കുറവൊന്നും ഉണ്ടായില്ല.
ഏയ് അന്നേരത്തെ അതിനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മടുപ്പായിരുന്നു. പിന്നെ ഇച്ചിരി ചോറ് കഴിക്കാന്ന് ചിന്തിച്ച്.
ഉം. പിന്നെ ഇപ്പൊ ഞങ്ങളുടെ വീഡിയോയില് കണ്ടേക്കണോട്ട് ആരും കണ്ടിട്ടുണ്ടാവൂല്ലേ ഈ എന്താണ് നമ്മുടെ പമ്പിലുള്ള പാചകം.
പമ്പിലുള്ള പാചകം എല്ലാവരും മിസ് ചെയ്യണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ കമന്റ് ഉണ്ടായിരുന്നു പമ്പിലുള്ള പാചകം.
അതെ, അന്ന് രസമായിരുന്നു. ഞങ്ങൾക്കും അത് മിസ് ചെയ്തിരുന്നില്ല.
ഒരു ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം നമ്മളൊരിക്കലും പമ്പിൽ പോയി കുക്ക് ചെയ്യോ ഇല്ല.
ആ
നമ്മളിങ്ങനത്തെ ഒരു യാത്രയിലല്ലേ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പമ്പിൽ പോയി കിടക്കുമ്പോൾ അവരോട് സംസാരിക്കുക, അവരോട് ചോദിക്കുക. അതൊക്കെ ഇന്നലെ ഞങ്ങൾ രാത്രി പറയുന്നത് വൈകിട്ടാവുമ്പോ ഈ നേരമാകുമ്പോ ഞാനും അമ്മയും കൂടെ ഇറങ്ങും.
അതെ. അപ്പൊ ഇനി നിങ്ങളൊക്കെ ആരെങ്കിലും യാത്ര പോണി ഒരു വ- ഒരു ദിവസമായാലും രണ്ടു ദിവസമായാലും പത്ത് ദിവസമായാലും നമ്മൾ മടിക്കണ്ട. നേരെ ഏത് പമ്പിലാണെന്ന് നോക്ക്, നല്ല സേഫ് ആയിരിക്കുള്ളൂ അവിടെ നമ്മ.
അതെ, നമ്മൾ അവരോട് ചെന്നൊന്ന് സംസാരിക്കുക ആദ്യം തന്നെ.
അതെ,
ഞങ്ങൾ ഇന്നിവിടെ നിന്നോട്ടെ, അല്ലെങ്കിൽ സ്റ്റേ ചെയ്യണേൽ കുഴപ്പമുണ്ടോന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് ആരും ഒന്നും പറയൂല. അങ്ങനെ ആ ആ ഫുൾ സപ്പോർട്ട്.
നമ്മൾക്ക് ഫുൾ സപ്പോർട്ടായിരിക്കും അവര് അല്ലേ?
നമ്മുടെ കേരളത്തിലുള്ള പമ്പിൽ നമ്മൾ ഇനി ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യും. കേരളത്തിലുള്ള പമ്പിൽ നമ്മൾ അങ്ങനെ അധികം എടുക്കേണ്ടി വന്നിട്ടില്ല.
ഉം.
ഇനി അങ്ങോട്ട് പുറത്തേക്കൊക്കെ അത്യാവശ്യം നല്ല പമ്പുകളായിരുന്നു കേട്ടോ എല്ലാനും. അങ്ങനെ ഒരു മോശം പറയാനോ കാര്യങ്ങളോ പിന്നെ ഉണ്ടാവും. നമ്മളത് നോക്കിയും കണ്ടൊക്കെ എടുക്കണം എന്നുള്ളൂ. നമ്മളൊന്ന് നമുക്കൊരു അനുഭവം ഉണ്ടായില്ല.
നമുക്കൊരനുഭവം ഉണ്ടായില്ല. ഉം.
ആര് നമ്മള് നമ്മൾ അവരുടെ അടുത്ത് നല്ല രീതിയിൽ നിൽക്കുമ്പോൾ അവർ നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ നിൽക്കും, അത്രേ ഉള്ളൂ.
ഉം.
അത് ഒന്ന് ചോദിച്ചൊക്കെ കഴിയുമ്പോഴേക്കും അവർ നല്ല സപ്പോർട്ടായി.
പിന്നെ നമ്മൾ എങ്ങോട്ട് പോണെന്നൊക്കെ ചോദിച്ചു. തുമ്മാവൻ.
തുമ്മിക്കോ.
അയ്യോ പൊടി.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ വിശേഷങ്ങൾ അറിയാനും എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു. പമ്പിലൊക്കെ ചെന്നപ്പോഴും ഭയങ്കര കാര്യമായിരുന്നു. അപ്പൊ ഒരു കുടുംബം പോലെ.
ഉം.
അപ്പൊ ആരും അതിന് മടിക്കൊന്നും വേണ്ട, അയ്യോ പമ്പിലാ അങ്ങനെ വിചാരിക്കണ്ട കേട്ടാ. ഫുൾ സപ്പോർട്ടാണ് അവരെല്ലാത്തിനും. എല്ലാ പമ്പുകാരും എല്ലാ എല്ലാ പമ്പും ജിയോ എല്ലാ പമ്പും ഇന്ത്യൻ എന്തൊക്കെ എനിക്ക് അറിഞ്ഞൂടാ പേര്, ഭാരത് എല്ലാ
അടിപൊളിയാണ് പമ്പ്. ആ ആ ആ. ഭാരത് ഏറ്റവും കൂടുതൽ നമ്മൾ കിടന്നത് ഭാരതിലായിരുന്നു.
ഉം
ഭാരത് എച്ച് പിയിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിയോയിലാണ് കൂടുതലും കിടന്നത്.
ഉം
ഇന്ത്യൻ ഓയിലും കിടന്നിട്ടാ. ഇന്ത്യൻ ഓയിലും എല്ലാം ഒരുവിധം എല്ലാം കിടന്ന്.
എല്ലാത്തിലും കിടന്നു. ഞങ്ങൾ എത്ര ദിവസം പമ്പി കിടന്നറിയുമ്പോ പന്ത്രണ്ട് ദിവസം നമ്മ പമ്പി കിടന്ന്.
അതെ
ഒന്ന് രണ്ട് ദിവസം ഒന്നല്ല പമ്പി കിടന്നത്.
ശരിയാണ്. എന്നാലും നമുക്കങ്ങനെ പമ്പി കിടന്നിട്ട് ഒരു മടുപ്പ് വരെ അല്ലെങ്കിൽ ഒരു ക്ഷീണം, തളർച്ച, വയ്യായിക അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം
എന്തോ ഒരു ദൈവത്തിന്റെ ഒരു സപ്പോർട്ടും കൊണ്ട്.
നമ്മ ഞങ്ങൾ പിന്നെ പോയപ്പോ ഒരു മാസത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞാണ് നമ്മ ഇവിടുന്ന് പോയത്. പക്ഷെ ഇരുപത്തിരണ്ടാം ദിവസം നമ്മൾ വീട്ടിലെത്തി. അതും നമ്മുടെ ഈ പമ്പുകളിലൊക്കെ തങ്ങിയത് കൊണ്ടാണ്. അതിലെ നമ്മൾ ഒരു റൂം എടുക്കണമെങ്കിൽ ആ റൂം കിട്ടുന്ന സ്ഥലത്ത് ചിലപ്പോൾ അഞ്ചു മണിക്കാണ് ചിലപ്പോൾ അഞ്ചു മണിക്ക് നമ്മൾ ആ റൂമിൽ കയറണ്ടേ.
ഉം.
ഇതാകുമ്പോൾ നമുക്ക് എട്ടൊമ്പത് മണി വരെ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കാല്ല. അപ്പൊ റൂം എടുക്കുമ്പോഴേക്ക് അതിൻ്റെതായ സാവധാ സാവകാശം വരും. അപ്പൊ കഴിഞ്ഞാണ് ഞങ്ങൾ പോയത് വെച്ചാണ് കണ്ട് മുപ്പത് ദിവസത്തെ കണക്ക് കൂട്ടിയത്. പിന്നെ നമ്മുടെ വണ്ടി കട്ട സപ്പോർട്ടായിരുന്നു.
അതെ.
അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു, ഒന്നും പറയാനില്ലാത്ത യാത്രയായിരുന്നു.
പിന്നെ ഇതിൻ്റെ അകത്ത് എല്ലാവരും ചെലവുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നമ്മളും ഒന്നും കൂടെ കണക്കൊക്കെ കൂട്ടിയിട്ട് മെയിൻ ചാനലിൽ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും എങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ വേണം, എന്തൊക്കെയാണ് നമ്മൾ കരുതേണ്ടത്, അങ്ങനെ എല്ലാത്തിനെയും പറ്റിയൊരു വീഡിയോ നമ്മൾ ചെയ്യാട്ടാ.
ഉം.
എല്ലാവരും ചോദിച്ചിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്.
പിന്നെ ഞാനിവിടെ നിന്ന് ഭയങ്കര ഒരു കണക്കൂട്ടിയൊക്കെയാണ് പോയെങ്കിലും അത്രയൊന്നും ആയില്ല.
ആ
ഞാൻ ഭയങ്കര ഒരു പൈസ കണക്കൂട്ടിയാണ് പോയത്.
കാര്യം സംഭവം എന്താണെന്ന് വെച്ചാൽ മെയിൻ നമ്മുടെ റൂം തന്നെയായിരുന്നു.
ഉം.
റൂമിന് ഒരു ദിവസം നമ്മൾ വിചാരിക്കണ പൈസയല്ല ആവണത്. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും ചിലപ്പോൾ അയ്യായിരം രൂപ, മൂവായിരം രൂപ അങ്ങനെ അങ്ങനെ മാറി മാറിയാണ് റൂമിന്റെ പൈസ വന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ വണ്ടി ഉള്ളത് കൊണ്ടും പമ്പുള്ളത് കൊണ്ടും കുറേ രക്ഷപ്പെട്ട്.
ഉം കൊറേ. പിന്നെ സ്വന്തമായിട്ട് ഫുഡ് അത് ഒന്നും പറയാനില്ല.
പിന്നെ ഫുഡ്
പിന്നെ നമുക്ക് ആൾക്കാരെന്തെങ്കിലും പറയുന്ന പിശ് പിശുക്കെല്ലാം കാണിക്കണല്ലോ. നമ്മ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെതായ ഞങ്ങൾക്ക് വിചാരിച്ചത്രയും പൈസ ഒന്നും ആയില്ല അല്ലേ?
ആയില്ല. അതെ.
അല്ലേ?
പിന്നെ അതിൻ്റെ അകത്തുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യവും.
ആ. ഉം.
വയറിന് ഒരു കംപ്ലൈന്റ് പോലും ഇപ്പൊ വരെ ഇല്ല.
അതെ, ഇനി വയറ് കംപ്ലൈന്റ് ഉണ്ടായി ഞങ്ങളുടെ വീട്ടിലെ ഭക്ഷണം.
വീട്ടിലെ ഭക്ഷണം, അതെ. ചിലപ്പോ വല്ല നീര് വീണിട്ട് എന്താ അതെന്തായെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ എന്നാലും യാത്രയിൽ ഒരിക്കലും നമ്മളൊരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല.
ആ ഇതിപ്പോ ഞാൻ ഇന്ന് പോകാതെ നിൽക്കണ, ഞാൻ നല്ല ഓണാണ്, ഫുൾ ഓണാണ്.
അതും
ഇപ്പൊ നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ ശ്രുതി, തക്കു, കണ്ണനൊക്കെ കൂടി അമ്മ ഇന്ന് പോകണ്ട, ഇന്നും കൂടി നിക്ക്, ഇന്നും കൂടി നിക്ക്. ഇത്രയും ദിവസം ഇവരെ കൂടെ ഞാൻ ഒരുമിച്ചുണ്ടായി.
ആ
എന്നിട്ട് പറഞ്ഞു ഇന്നും കൂടി നിക്കാം, ഇന്നും കൂടി നിക്ക്. കിടക്കാൻ നേരത്തെ ശ്രുതി പറഞ്ഞോണ്ടായിരുന്നു,
ഞാൻ പറഞ്ഞ അമ്മേനോട്, അമ്മേ നാളെ വൈകി എഴുന്നേറ്റാ മതിട്ടാ, എന്നിട്ട് പോണ്ടട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടന്നത്.
ആ നാളെ പോകണ്ട, നാളെ നമുക്ക് നന്നായിട്ട് കിടന്ന് ഉറങ്ങി നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ പറഞ്ഞ പിള്ളേരാണ്. തക്കും പറഞ്ഞിട്ട് ഭയങ്കര തക്കു വെളുപ്പിലോട്ടാ, തക്കു സ്വന്തമായിട്ട് കാറൊക്കെ ഓടിച്ച്. തക്കുവിന്
ചേച്ചി എന്നോട് കിടന്നപ്പോ പറഞ്ഞു ഞാൻ വിളിക്കൂല, അഞ്ചു മണിക്ക് പോകൂട്ടാ ഞാൻ പറഞ്ഞു.
അമ്മയും മോനോടി കാറിന് പോയി. ഇന്നലെ തക്കുവും വലിയ സുധുവും കൂടി കാറിന് വന്നു. അതൊരു വലിയ സന്തോഷമായി പോയി. എന്താന്ന് വെച്ചാൽ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു.
ഇനി നമ്മള് ഈ ആ ഇനി നമ്മള് ഇത് കൂടാണ്ട് ഇനി റൈഡൊക്കെ പോണത് കാണിക്കാട്ടോ, നമ്മുടെ ചാനലിൽ കാണിക്കാട്ടോ.
ഇനി ശ്രുതി കാർ ഓടിക്കണം.
കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനി വേറൊരു കാര്യം ചെയ്യാൻ പോകുന്നുണ്ട്.
ഉം. ഉം.
ഇന്ന് വൈകുന്നേരം നമ്മൾ മിക്കവാറും ഇടുന്നുണ്ട്.
ഒരു പ്ലാൻ ഇടുന്നുണ്ട്. എന്താന്ന് വെച്ചാല് അന്ന് പോയപ്പോ ഞങ്ങൾ മൂന്നുപേരും കൂടി പോ അത് ഞങ്ങൾ മൂന്നുപേരും കൂടി മാത്രം പോയാൽ പറ്റ പോകാൻ പറ്റുള്ളായിരുന്നു. അത്ര വലിയ യാത്രയായിരുന്നു.
ഒരാള് കൂടിയിരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായേനെ.
ഓ ന ഒരു രക്ഷ ഉണ്ടാവൂലായിരുന്നു. നമ്മ ഈ പറഞ്ഞത് ഒന്നുമല്ല, എല്ലാം പണി തന്നെയായിരുന്നു.
ഒന്നുമില്ല. ആ
ഇപ്പൊ നമ്മ വണ്ടിയിൽ നിന്ന് ഇറക്കിയേക്കണ സാധനങ്ങളൊക്കെ മറ്റേ ചാനലിൽ ഇന്നലെ കണ്ടിട്ടുണ്ടാകും. അപ്പൊ ഇനി ഞങ്ങള് വേറൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അതധികം ദിവസമൊന്നും ഇല്ലട്ടാ. സർപ്രൈസ് സർപ്രൈസ് എന്നൊന്നും പറയണില്ല. അത് സർപ്രൈസ് എന്നാലും വരുമ്പോ ചിലപ്പോ പറയായിരിക്കും.
പറയണില്ല. ആ പറയുമായിരിക്കും.
അത് നമ്മള് രണ്ട് വീട്ടുകാരും കൂടി ചേർന്ന് ഒരു ചെറിയ ട്രിപ്പ്, വൺ ഡേ ടൂറൊന്നും അല്ലട്ടാ.
ആ ആ നമ്മളതൊക്കെ നോക്കി ആലോചിച്ച് സമയം സൗകര്യവും എല്ലാം കിട്ടി സെറ്റ് ചെയ്യും.
അപ്പൊ അങ്ങനെ ഉം.
അപ്പൊ ദേ അങ്ങനെയൊക്കെയാണ്. ഞാൻ ഈ വീടിന്റെ ഫ്രണ്ടിൽ നിന്നേ ഒന്ന്
ഇപ്പൊ ഞങ്ങളിതിൽ പറയണത് കണ്ണൻ ഇതൊന്നും അറിയണ്ടാവില്ല. കണ്ണൻ ചിലപ്പോ അതിൽ സർപ്രൈസ് എന്ന് പറയും. ഇത് കാണുന്ന ആൾക്കാർ പറയും സർപ്രൈസ് അമ്മ അമ്മയും ശ്രുതിയും പറഞ്ഞല്ല എന്ന് പറയും.
ഞങ്ങളവിടെ കണ്ടല്ലാന്ന് പറയും.
അപ്പൊ ഞങ്ങളെപ്പോഴും ഇടീ എന്നൊക്കെ പറഞ്ഞ സൂത്രടുത്ത്.
ആ എന്താ എന്നാലും പറഞ്ഞല്ലേ ഇതൊക്കെ ചെയ്യും. അപ്പൊ ദേ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം പറ്റിപ്പോയ താജ്മഹലിന്റെ വീഡിയോയില്
ആ ഞങ്ങൾ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ
രാവിലത്തെ ഒരു വിശേഷം. ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാട്ടാ നമ്മുടെ ഇവിടെ എന്താണ് കോലം എന്നുള്ളത്.
വിശേഷം. ഉം. ആ ബാ നമുക്ക് തുണിയെ കാണിച്ചു വെച്ചേക്കണ കാണിക്കാം.
അടിപൊളിയായിട്ടിരിക്കുകയാണ്. തുണിയൊക്കെ എല്ലാം കാണിച്ചു തരാം, വാ ഇപ്പൊ കാണാം.
ദേ വലിയ ഇവിടെ ഇരിപ്പുണ്ട്.
അലക്കട്ടെ അലക്കട്ടെ.
ഏ ആ
ആ ദേ വലിയ വലിയ ഫുൾ സെറ്റ് ആയിട്ട് അലക്കട്ടെ എന്ന് വെച്ചിരിക്കുക.
തിരുമ്മി വെച്ചിട്ടുണ്ടേ,
ആ
അലക്കാനൊന്നുമില്ല, കുത്താൻ മാത്രമേ ഉള്ളൂ.
കുത്താൻ മാത്രമേ.
ആ ഭയങ്കര ഭയങ്കര അഴുക്കൊന്നുമില്ല.
ഞങ്ങ മൂന്നുപേരും കൂടി ഒരാൾ കുത്തും, ഒരാൾ ഊരും, ഒരാൾ വിരിക്കും.
വേഗം വേഗം കാര്യങ്ങൾ കഴിച്ച് നടക്കും.
കാര്യങ്ങൾ നടക്കണം.
അപ്പൊ ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ വീട് വീടിന്റെ ഫ്രണ്ട് കാണുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നും തോന്നാനില്ല. അതിന്റെ സൈഡിലോട്ടൊക്കെ ഒന്ന് നോക്കി അങ്ങോട്ട് തുണികളെല്ലാം ഒന്ന് നനച്ചൊക്കെ വെച്ചേക്കണേണ്. അധികം തുണികളുണ്ട് കേട്ടോ.
എല്ലാം മലട്ടിട്ട് മറ്റേ പ്രിയ കൊണ്ടുപോയി കൊറേ.
ആ അമ്മ കുറച്ച് കൊണ്ടുപോയി വീട്ടിലേക്ക്.
ആ
കാര്യമേ ഇവിടെ നമുക്ക് എല്ലാം കൂടെ വിരിക്കാനും എല്ലാം കൂടെ അലക്കാനും ഒക്കെ സൗകര്യം. ഇത്രയും തുണിയില്ലേ എന്തോരമാണ്.
പിന്നെ അപ്പുറമൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട് ഞാൻ ബക്കറ്റിലൊക്കെ.
ആ അപ്പുറമുണ്ട്. അപ്പൊ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടാ നമ്മൾ കൊണ്ടുപോയ പാത്രങ്ങളാണ്. ഇത് ചെരുപ്പുകളൊക്കെ നമ്മൾ കൊണ്ടുപോയതുണ്ട്. ഈ പെട്ടികളൊക്കെ നമ്മൾ കൊണ്ടുപോയ സാധനങ്ങളാണ്. പിന്നെ ദേ ഇത് നമ്മൾ മേടിച്ചാ.
ആ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചത്.
ആ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചത്
അത് അത് അതൊക്കെയാണ് ഞാൻ അർമാദിച്ചത് നനച്ച് വെച്ചിട്ടുണ്ട്.
ആണോ? നല്ലായിരുന്നല്ലേ അത്?
ആ നല്ല തുണിക്കൊക്കെ നല്ല വാസനയൊക്കെ ഉണ്ടാവുമല്ലോ.
ആ
ഇനിയിപ്പോ അത് വേറെ കംഫർട്ടൊന്നും മുക്കിയില്ലെങ്കിലും കുഴപ്പമില്ല.
നല്ല സ്മെല്ലുണ്ട്. പിന്നെ ദേ ഇതാണ് നമ്മൾ കാണിക്കാത്ത നമ്മളുടെ ഗ്യാസ്. ഗ്യാസും കുറ്റിയും ഗ്യാസും
ആ ഇത് എടുക്കേണ്ടി വന്നില്ല കേട്ടാ. സ്റ്റവ് വാങ്ങിച്ചു കൊടുത്ത് കൊണ്ടു കൊടുക്കാൻ വേണ്ട, കൊണ്ടു കൊടുക്കണ്ട.
പുത്തനാണ്.
ഞാൻ നമ്മളിനി അടുത്തൊക്കെ ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് ആവശ്യം വരും.
ആ നമുക്കിത് ഭയങ്കര ഉപകാരം ആയിരിക്കുമെന്ന് തോന്നണം.
എവിടെയെങ്കിലും പോകുമ്പോ പോകുമ്പോ കൊണ്ടുപോകാൻ നല്ലതാണ്.
ആ ആർക്ക് വേണേലും കൊണ്ടുപോകാലോ, സുഖമായിട്ട് കൊണ്ടുപോവാം. അപ്പൊ ഇതാണ് ഫ്രണ്ടിലെ കാര്യങ്ങള്.
ഉം.
ഇനി നമ്മളിത് അകത്തോട്ട്.
പിന്നെ നമ്മുടെ ഈ ബക്കറ്റ് നമ്മുടെ കൂടെ കുറെ ദിവസമായിട്ട് ഉണ്ടായിട്ട് എന്താണെന്ന്.
ബക്കറ്റാണ് മോനെ മെയിൻ. ഇത് വണ്ടിയിൽ ഒഴിക്കണ മറ്റേ എന്തോ ഒരു സാധനം, എനിക്ക് കറക്റ്റ് പേരാ ഡി എഫ് എസ് ആ അങ്ങനെ എന്തോ ഒരു സാധനം.
പിന്നെ നമ്മൾ മറ്റേ ചാനലിൽ കാണിക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടി തുടക്കണതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു, ഒരുപാട് സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു.
ഈ വണ്ടി തുടക്കണത് ഇത് വേണമെങ്കിൽ നമ്മളൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം, എങ്ങനെയാണ് ചെയ്യണേ.
ഉം.
നല്ല രസമായിട്ട് വണ്ടി ക്ലീൻ ചെയ്ത് തന്നിട്ട് അവര്. അപ്പൊ നമുക്കിനി അത്
പിന്നെ ഞങ്ങളുടെ മുത്തുമണി അവിടെ കിടക്കണ്ട്.
ഇന്ന് റെസ്റ്റിലാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ചോദിക്കരുത്, നിനക്ക് പമ്പി കിടക്കാഞ്ഞിട്ട് വിഷമമുണ്ടാടാ?
ഞങ്ങളെ രണ്ടുപേരെ എങ്ങനെ നോക്കണം അതേപോലെ തന്നെ ഉണ്ട് കണ്ണൻ ഈ നമ്മുടെ വണ്ടിനെ നോക്കിയിരുന്നത്.
ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ ഒറ്റക്ക് പോയിരുന്ന് വർത്താനൊക്കെ സ്റ്റിയറിംഗ് ഒക്കെ നോക്കി എടാ അതൊക്കെ വിളിച്ച് വർത്താനൊക്കെ പറയും.
ആ വർത്താനൊക്കെ പറയും, ഒറ്റയ്ക്ക് തന്നെ ഇരുന്നുണ്ട്. അങ്ങനെ അതേപോലെ പൊന്നു പോലെയാണ് ഇയാളെ നോക്കിയിരുന്ന അങ്ങനെ തന്നെയാണ്.
രണ്ടുപേരെ വന്നിട്ട് വന്നിട്ട് ആ വന്നിട്ട് നിമ്മ വിട്ടിട്ടില്ല, എന്നിട്ട് അതിൻ്റെ അടുത്തോട്ട് പോകും.
ഇന്നലെ വന്നിട്ട് ഇതിനോട് വർത്താനം പറഞ്ഞിരുന്നു.
അങ്ങനെ ഓരോരോ വർത്താനങ്ങളാണ് ഇവിടെ.
അപ്പൊ ഇന്ന് ഞങ്ങൾ എടുക്കുക വണ്ടി, ഇന്ന് എടുക്കുക, നമുക്ക് പോണ്ടേ.
ആ പോവാനുണ്ട്.
അപ്പൊ ഞങ്ങൾ ഇനി മൂന്നാല് ദിവസം ഇവിടെ ഉണ്ടാവൂല. അപ്പൊ നിങ്ങൾക്ക് എവിടെയാണ് നോക്കി, ഇവരെന്താണ് ഇങ്ങനെ കറങ്ങി നടക്കണ ആൾക്കാരാ നോക്കി. ഞങ്ങളിനി മൂന്നാല് ദിവസം തക്കുവിന്റെ വീട്ടിലാണ്.
ഇനി അവിടത്തെ വിശേഷങ്ങളായിരിക്കും. അവിടത്തെ നമ്മുടെ ഇതുപോലത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങള് ഇനിയും കൂടുതലുണ്ടാവും.
ഉം. അപ്പൊ സുനിക്ക് ഭയങ്കര സന്തോഷായിട്ടിരിക്കണ് ഞങ്ങൾ ചെല്ലാന്ന് പറഞ്ഞു. സുനി ഉണ്ടാവൂലട്ടാ, സുനിക്ക് അമ്പലത്തില് പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് വരും, നാളെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങള് വന്നെന്നറിഞ്ഞപ്പോ തന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചേക്കാണ് സുനിച്ചേട്ടൻ.
പുള്ളി ഭയങ്കര സന്തോഷായിട്ടിരിക്കണ്, സുധുവും ഭയങ്കര സന്തോഷായിട്ടിരിക്കണ്. അപ്പൊ ഞങ്ങള് മൂന്നാല് ദിവസം അവിടേക്ക് ആയിരിക്കും. അപ്പൊ
സുധുവാണെങ്കിൽ ഇന്നലെ തന്നെ വിളിക്കായിരുന്നു, അമ്മാമ്മ എന്നാണ് ഇന്ന് തന്നെ വന്നില്ലേ, ഇന്ന് തന്നെ വന്നില്ലേ എന്ന് ചോദിച്ചോണ്ടിരിക്കണായിരുന്നു.
ഉം വിളിക്കണേന്. അപ്പൊ നമ്മളിത് ഒതുക്കി പെറക്കി ഉള്ള ഇന്നലത്തെ ഉള്ള ചോറൊക്കെ തണുത്തോറൊക്കെ ഇതിനെയൊക്കെ നമ്മ കഴിച്ച് ഇനി ഇന്നൊന്നും പാചകമൊന്നുമില്ല ഇവിടെ.
ആ ഇന്ന് ഒതുക്കല് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഉം അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങള് ഞങ്ങള് ഒരു കണ്ണൻ പറഞ്ഞിട്ട് നൈസായിട്ട്
നൈസായിട്ട് ഇവിടെ നിന്ന് വിടാൻ പോവാണ്. രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തിരിച്ചു വരും.
വിടും. ആ അത് കഴിഞ്ഞാ പിന്നെ ശ്രുതി ഒരാഴ്ചത്തേക്ക് പിന്നെ ഇവിടെ ഉണ്ടാവേ ഇല്ലട്ടാ.
ഉണ്ടാവില്ല.
പിന്നെ വല്ല വീഡിയോ പിടിക്കാനായിട്ട് ചിലപ്പോ ഞാൻ അങ്ങാടി ചെല്ലേണ്ടി വരും ശ്രുതിയുടെ വീട്ടിലോട്ട്
ആ അങ്ങോട്ട് വരെ ഇങ്ങോട്ട് വരെ വീഡിയോ നമ്മൾ ഉണ്ടാക്കും, ഉണ്ടാവട്ടെ എന്തായാലും.
ഉണ്ടാക്കും. ചിലപ്പോ ഞാൻ വൈകുന്നേരം വന്ന വഴിയൊക്കെ അതിലേ കയറിയിട്ടൊക്കെ വരും.
ആ പിന്നെ ഇപ്പൊ അവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഉം അങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ.
അപ്പൊ അതൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മ ചാനൽ കാണാത്തവരെല്ലാരും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെച്ചേക്കണേ.
ഉം ശ്രുതിയുടെ അച്ഛനൊക്കെ ശ്രുതിനെ കാണാനായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ചൊക്കെയാണ്. വീഡിയോ കോളിലൊക്കെ വരു വരൂല ആള്, മാറിക്കുമായിരുന്നു, മിണ്ടൂല.
മിണ്ടൂല,
ഇന്നലെ ഭയങ്കര സന്തോഷമായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ശ്രുതിനെയൊക്കെ ഇങ്ങനെ മാറി മാറി നോക്കണേരുന്നു.
സന്തോഷം. എല്ലാവർക്കും എന്താണ് കുഴപ്പമുണ്ടോ?
ആ കുഴപ്പമുണ്ട്, ഭയങ്കര സന്തോഷമായി അവർക്ക് എല്ലാവർക്കും.
ഓക്കെ ആണോ?
പ്രിയാണെങ്കിലും നന്ദു ആണെങ്കിലും എല്ലാവർക്കും സന്തോഷമായി. പിന്നെ അമ്മൂമ്മമാരെ അച്ഛൻ, രണ്ടമ്മൂമ്മമാരെ അച്ഛനൊക്കെ കാണാനൊക്കെ പോണം. അത് ഇതിന്റെ ഇടയിൽ കൂടിയൊക്കെ പോകും.
കാണാനൊക്കെ പോണം. ഉം
പിന്നെ ഇനി കർക്കടക ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അതിന് പോണേണ്ട ശ്രുതി ഒരാഴ്ച.
നമ്മുടെ ഇവിടെ അങ്ങനെ ചടങ്ങുണ്ട്, എല്ലായിടത്തും അങ്ങനെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ.
ആ എന്താന്ന് പറഞ്ഞൂടാ.
ആ ചടങ്ങിന്റെ ഡീറ്റെയിൽ അതിന് മുന്നേ നമ്മൾ കർക്കിടകം മെയിൻ ഒരു വീഡിയോ വരുന്നുണ്ട്.
ഉം
അത് കഴിഞ്ഞിട്ട് അതിന്റെ നമ്മുടെ അടുത്ത ചടങ്ങിനെ പറ്റിയൊക്കെ പറയാം.
ഉം അപ്പൊ ഒരാഴ്ച ഒരാഴ്ച അവിടെ ആയിരിക്കുള്ളൂ ശ്രുതി.
ആ
ആ അപ്പൊ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങള്.
പിന്നെ അതേ നമ്മള് ഹോളൊക്കെ നമ്മൾ ഇന്നലെ ഒരുവിധം ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ ഈ അല്ലറ ചില്ലറ കണ്ട അവിടെ ഇവിടെയൊക്കെ കുറച്ച് കവറുകളും കാര്യങ്ങളും. പിന്നെ അതേ നമ്മളിത് മെയ് ലൈറ്റ്, ആ ലൈറ്റ് അവിടെ ഇടണം അമ്മേ,
ആ ലൈറ്റൊക്കെ ഇവിടെ ഒന്ന് മറന്നുപോയാ.
മറന്നുപോയി സ്വിച്ച്. ഞാൻ ഇവിടെ ഓണാക്കാൻ വരും, ഇവിടെ അല്ല സ്വിച്ച്. ഇതേ കണ്ട, ഇത് നമ്മളിപ്പോ കെട്ടണ ഒരു വീഡിയോ വരും, എവിടെയാണ് കെട്ടണേന്നുള്ളത് നമുക്ക് അപ്പ കാണാം.
ഇത് ഞങ്ങ വന്നപ്പോ ഇത് മെയിൻ ചാനലിൽ എല്ലാരും കണ്ടിട്ടുണ്ടാകും. എന്നാലും അത് കാണാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
സംഭവം സെറ്റാണ് ട്ടോ. അതേ
ഇതൊക്കെ തക്കുവിന്റെ വികൃതികളായിരുന്നിട്ടാ.
കണ്ട, നമ്മുടെ ഈ ഫോട്ടോസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാവും.
ഉം
കണ്ട, നല്ല രസമില്ലേ?
ഇതൊക്കെ ഞങ്ങള് മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ തക്കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ മഞ്ഞിൽ നിൽക്കണ ഫോട്ടോ.
തക്കൂന എല്ലാരും ഭയങ്കര നല്ല കമന്റ് കൂടെയൊക്കെ നല്ലതാ പറഞ്ഞാൽ ഇത് പറഞ്ഞിട്ടാ നല്ല കുട്ടിയാണ്, ഇങ്ങനെ ആവണം പെൺപിള്ളേരായാലും. തക്കൂനൊന്നും പറയാനില്ല. തക്കു തക്കു അങ്ങനെയാണ്. ആളൊരു ഒരു കുഴപ്പമില്ല, ആളൊരു വലിയ പാവമാണ്, നല്ല സ്നേഹമാണ്. അപ്പൊ ശ്രുതി അങ്ങനെ തന്നെ ഉണ്ടാ.
സംഭവം അങ്ങനെയല്ല, ചേച്ചി ഇപ്പൊ ഒന്നും നോക്കാണ്ട് ചെയ്ത് കളയും. ചേച്ചിക്ക് വേണ്ടി ചെയ്യൂല, നമുക്ക് ചേച്ചിക്ക് ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി എന്തും ചെയ്ത് കളയും.
അതെ, എന്തും ചെയ്യും. അതില് പൈസ അതൊന്നും പുള്ളിക്ക് വിഷയമല്ല. അത് പുള്ളി എന്ത് കടം മേടിച്ചിട്ടായാലും പുള്ളി ചെയ്യും. അങ്ങനെയാണ്. അതിന് സപ്പോർട്ടാണ് സുനി സുധു.
ആ സുൻചേട്ടനാണെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എന്ത് വേണേലും ഇപ്പൊ ഞാനൊക്കെ ചെല്ലുമ്പോഴേക്കും സുൻചേട്ടൻ ആ ചേച്ചിനോട് പറയും, എടി എന്തെങ്കിലും മേടിച്ചു കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കാര്യമാണ്. പിന്നെ ദേ അവിടെ ഒരാൾ കിടന്ന് ഉറങ്ങണ്ട്, കാണിക്കണല്ലോ അതുകൊണ്ട്. പിന്നെ നമ്മുടെ ദേ ടേബിള് എടാ അലങ്കോലമായി കിടക്കണം, എന്ത് വൃത്തിയായി കിടന്നിരുന്ന ടേബിളാണ് നമ്മൾ വരുമ്പോഴേക്കും
ഇതെല്ലാം ഇനി ഞങ്ങൾ സെറ്റാക്കും ഇപ്പൊ തന്നെ.
സെറ്റാക്കും.
ഇത് ഞങ്ങള് ഇത് ഇതൊക്കെ നമ്മുടെ എന്റെ വീഡിയോ കാണുന്ന സാധനമൊക്കെ
ഏ ബദാം ബദാം വലിയ കഴിച്ചില്ലെന്ന് തോന്നണത്.
വലിയനോടൊക്കെ പറഞ്ഞു, വലിയ നിങ്ങളൊക്കെ ഇത്തിരി എടുത്ത് കഴിക്കുന്നൊക്കെ പറയുന്നായിരുന്നു.
അപ്പൊ ദേ ഇനിയിപ്പൊ ഇത് ക്ലീൻ ആവും കേട്ടോ.
ആ ഇത് ഇന്നലെ ആരും കണ്ടില്ല കേട്ടാ. ഈ സാധനം ഒന്നും പറ്റിയില്ലട്ടാ.
അതേ അനങ്ങിയിട്ടില്ല.
ആപ്പിള് ഇത് അയ്യോ, ഇത് ആർക്കും ഇന്നലെ കൊടുക്കാൻ പറ്റില്ല, മറന്നുപോയി.
ആപ്പിൾ, അത് പ്ലം കൊടുക്കാം, കുഴപ്പമില്ലല്ലോ. ഇത് ഇത്രയും ഇനി നമ്മളിവിടെ കൊണ്ടുവന്ന ചീത്തയാണെങ്കിൽ ചീത്തയാവുള്ളൂ.
ഏയ് കൊണ്ടുവന്നതിനെ ചീത്താവുള്ളൂ.
പിന്നെ അതേ നമ്മുടെ അടുക്കളയും കൂടെ
അയ്യോ, കണ്ട് കണ്ട് ഇപ്പൊ ആൾക്കാർക്ക് മതിയായിട്ടുണ്ടാവും.
അതിൽ ഇത്രയും ദിവസം എത്തിയില്ല ആൾക്കാർ കാണുന്നത്.
ഉം പിന്നെ ഞങ്ങളിത് ഇത് ഫുള്ള് അരി, ഇത് ഫുള്ളല്ല, ഇത് കൂടുതൽ അരി അരി കൊണ്ടുപോയതാണ്.
ഇത് അരി നമ്മൾ എടുത്തധികം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് അരിയാണ്.
അരി അരി ചെലവായി. അരി റേഷൻ അരി തിന്ന് എന്റെ ബലൂണി കാണണ.
എന്തായാലും റേഷൻ അരി തിന്നിട്ട് നമ്മൾ ഭയങ്കര എനർജി ആയിരുന്നു.
അപ്പൊ ഇന്നും കൂടി ഞാൻ ഇവരുടെ ബാക്കിയായിട്ട് ഇവരുടെ കൂടെ നിൽക്കും. നാളെ തുടങ്ങി ഞാൻ പോകും.
പോകും.
ഇനി നാളെയും പോകണ്ടാമേന്ന് ആരും പറയരുതിട്ടാ.
ഏ പോണ്ട കാര്യങ്ങളുണ്ട് നമുക്ക്, അവിടെയൊക്കെ പോവാ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നമ്മള് വെറുതെ.
ഇന്നും കൂടി ഉള്ളു മോളെ. ഞാൻ പിന്നെ ഇവര് ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മ നമ്മുടെ മക്കള് ധിക്കരിച്ചൊന്നും ചെയ്യരുതല്ല എന്ന് ഓർത്ത് നിക്കണേണ്.
പിന്നല്ല ഇന്നിപ്പോ അവിടെ പോയി പണിയൊക്കെ എടുത്ത് ഭയങ്കര ക്ഷീണമൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഒരു ദിവസം റെസ്റ്റ് ഒക്കെ വേണമല്ലോ.
ഇല്ല, ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ. ഉള്ളി
ഒരു ദിവസം റെസ്റ്റ് ഒക്കെ വേണമല്ലോ, അത് കാരണം അമ്മനെ പിടിച്ച് നിർത്തിയതാണ്.
ഉം.
അപ്പൊ ദേ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്.
ഇപ്പൊ ഞങ്ങ കൊറേ വിശേഷം കൂടിപ്പോയാ ഞങ്ങ പറഞ്ഞത്.
അതെ, കുറച്ചധികം കൂടി ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് വിചാരിക്കണ്.
അതെ,
ഇനി ഇതൊക്കെ നമ്മൾ ക്ലീൻ ആക്കി നീറ്റ് ആക്കിയിട്ടൊക്കെ നമ്മൾ ഒരു ഹോം ടൂർ മാതിരി ഈ ചാനലിൽ നമ്മൾ ചെയ്തിട്ടില്ല, അത് ചെയ്യാട്ടാ. എല്ലാം നീറ്റാക്കിയിട്ട് ഞാനപ്പോ ഫ്രണ്ടി വരാം.
എല്ലാം അടക്കി അടക്കി പെറുക്കി അതേ സ്ഥാനത്തൊക്കെ വെക്കട്ടെ,
അതെ, ഞങ്ങളും ഇനി ഒന്നും കൂടെ ഒന്ന് ഓർത്തെല്ലാം പഠിക്കട്ടെ, നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഇരുന്നെന്ന്.
പഠിക്കട്ടെ. ഉം.
അപ്പൊ അതേ നമ്മളുടെ ഇന്നത്തെ വലിയ കണ്ടന്റ് ഒന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു വീഡിയോ, എന്നാ അത്യാവശ്യം സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.